ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല. ഉണ്ടോ, അവിടെയൊക്കെ ഡാമേജായി. ഈ ഭാഗത്താണ് എൻ്റെ പൊന്നെ, ഇങ്ങോട്ട് നോക്കടോ. ഓ, എത്ര വേദന സഹിച്ചിട്ടുണ്ടാവൂലേ
നമുക്ക് എവിടെയെങ്കിലും ആക്കണല്ലോ.
മീനെ.
കൊടും ചൂടാണ്, ചില കൊടും ചൂട്.
കൊടും ചൂടാട്ടാ, ഒരു ജീവികൾക്കും നിൽക്കാൻ പറ്റില്ല. ഇവിടെ കാക്ക വരണ്ട് പോയി ഈ ഭാഗത്തൊക്കെ.
ഇത് കഴിച്ചില്ലാവും പോട്ടെട്ടാ.
ഇതിനിങ്ങനെ കൊത്തി തിന്നണമെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കല്ലേ.
ഓ, ആ കൊക്കിന്റെ എന്നിട്ടും അവന് പോയിട്ടില്ല.
പൊന്നെ,
അല്ല,
എന്നിട്ട് ചത്തിട്ടില്ലടാ.
നാടൻ സൈസ് സാധനം
ഒന്ന് കഴുകി കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ നോക്കുങ്ങൾ, എത്രത്തോളം വേദന സഹിച്ചിട്ടുണ്ടാവൂലേ.
ആക്കല്ലേ
അപ്പോൾ ഈ മീനെ ഈ വെള്ളത്തേക്ക് ആക്കി കൊടുക്കും നോക്കട്ടാ. രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ.
പോണ്ടോ കേട്ടാ.
അപ്പോൾ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്.
ആ ചിറകടിക്കണ്ടാ. ആ വെള്ളം കുടിച്ചു. ആ ഓ
ഇത് കണ്ടങ്ങൾക്ക്, ഓ, അതിൻ്റെ മുകളിലത്തെ മുള്ളൊക്കെ കൊത്തി തിന്നു. എന്നിട്ട് പാവത്തിന് ജീവുണ്ട്.
ജീവണ്ട്, കഴിച്ചിലാവും കഴിച്ചിലാവും.
വിയറ്റ്നാമല്ലേ? ഓ, അങ്ങോട്ട് നോക്കടാ, മുറി ചെയ്യണടാ.
ഡാമേജ്.
ഒന്ന് കാണിച്ചാ.
കിളികൾ കൊത്തിട്ടടാ,
ഒച്ചോടാ
കിളികൾ കൊത്തിട്ട് ഡാമേജ് ആക്കിയാണ്.
ഫുള്ളായിട്ട് ഇത്ര ഒരു മീൻ കിടക്കണേ. ഇല്ല, ചത്തിറക്കടാ.
കണ്ണനാ? ഓ കണ്ണനല്ലേ
ഒരു കണ്ണ ചത്തിറക്കണ നോക്ക്,
ഇതിലുണ്ടാവും ചിലപ്പോ അതിന്റെ ബാക്കി അതിന്റെ തുണ ഉണ്ടാവും. വലിയ കണ്ണല്ലേ?
നോക്ക്,
ഓ സൈസ് സാധനം.
സൈസുള്ളൂ. അയ്യോ മച്ചാമാരെ, അപ്പൊ നമ്മളെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞങ്ങളേ ഈ കായലിൻ്റെ സൈഡിലുള്ള താമരപ്പാടങ്ങളുണ്ട്. ഈ താമരപ്പാടത്തൊക്കെ നിറയെ വെള്ളം ഉണ്ടായിട്ട് അപ്പം ഞങ്ങൾ ഈ നടക്കണൊക്കെ വലിയ താമരപ്പാടത്ത് കൂടെ കേട്ടോ. ഞാനും ഉണ്ണിയുണ്ട് പിന്നെ.
ഞാൻ അവിടെ ഉണ്ട്.
അപ്പോൾ വലിയ താമരപ്പാടാണ്. ഈ താമരപ്പാടത്തിൻ്റെ അല്ലേ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കണ സമയത്ത് നല്ല വെയിലാട്ടാ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ കുണ്ടുകളുണ്ടല്ലേ, ചെറിയ ചെറിയ ഗ്യാപ്പുകളുണ്ട്.
ചെറിയ ചെറിയ ക്യാപ്പിലെ വെള്ളം.
ഇതിലൊക്കെ
ഇവിടെ സ്മെല്ലുണ്ട്, ഇവിടെ മീനുണ്ട്. മീൻ ചത്ത് കിടക്കുന്നുണ്ട് ഇവിടെ.
അത്യാവശ്യം നല്ല ഹെവി സൈസുള്ള മീനുകൾ ചത്തിടക്കണ കാഴ്ചയുണ്ട് ഞങ്ങൾ കാണാൻ പോകുന്നത്.
ഇവിടെ എവിടെയോ മീൻ ചത്ത് കിടക്കുന്നുണ്ട്. ഇതാ കിടക്കണം, ഞാൻ പറഞ്ഞില്ലേ, കിടക്കണം ചത്ത്.
അതാ ഒരു മീൻ അവിടെ ചത്തിറക്കണ. ഇതേപോലെ കുറേ മീനുകൾ അവിടെയും ഇവിടെയൊക്കെ ചത്തിറക്കുന്നുണ്ട് ചാവാനായത്. അതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാഴ്ച എന്താ വെച്ചാൽ, ഒരു മീനിനെ കിളികൾ കൊത്തിയിട്ട് അതിൻ്റെ മോൾ ഭാഗം മൊത്തം കൊത്തി കൊണ്ടുപോകണം അല്ലേ.
ആ
അതായത് ഏകദേശം ഈ ഉയരത്തിലാണ് വെള്ളം നിൽക്കണത്. അതിൽ ആ മീനിങ്ങനെ കിടക്കുകയാണ്. അപ്പം എന്താ വെച്ചാൽ ഈ വലിയ കൊക്കുകൾ ഇങ്ങനെയുള്ള പക്ഷികളൊക്കെ വന്നിട്ട് ഇവർ വന്നിട്ട് ഇതിനെ കൊത്തുകയാണ്. കൊത്തിയിട്ട് ഈ മീന് ഒന്നും പറ്റണില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ
കാരണം കൊക്കൾക്ക് ഒതുങ്ങൂല മീനെ, അത്രയും വലിയ മീനാണ്.
ഒതുങ്ങില്ല. ആ മീനായിട്ട് ഒതുങ്ങൂല്ല. എന്നാൽ ഇതിൻ്റെ മേലിൽ നിന്ന് ഇങ്ങനെ പച്ചിറച്ചി ഇങ്ങനെ കൊത്തി കൊത്തി തിന്നുന്ന കാഴ്ച ഞങ്ങൾ ആദ്യം കണ്ടത്. അപ്പം ഞങ്ങളിങ്ങനെ വന്ന സമയത്ത് ആ മീനെ കൊത്തിയിട്ട് ഇട്ടിട്ട് പോയിന്. അപ്പം ഞങ്ങൾ നല്ല മീനാണ് വിചാരിച്ച് നേരെ പോയി പിടിച്ചതാണ്. പിടിച്ച സമയത്ത് ജീവനുണ്ട്, പക്ഷെ ഏകദേശമൊക്കെ തീരുമാനമായിന്. അതിൻ്റെ മോൾഭാഗമൊക്കെ കൊത്തി തിന്നിട്ടുണ്ട് മീനോട്. എന്നിട്ടും അതിന് ജീവനുണ്ട്. ആ കാഴ്ചയുണ്ട് അപ്പം നിങ്ങൾ കാണാൻ പോണത്. അതുപോലെ തന്നെ ഈ കാണുന്ന പാടത്ത് നിറയെ മീനുകൾ ചത്ത് കിടക്കണത്. നിറയെ പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല, പക്ഷെ ഉള്ളത് പറഞ്ഞാൽ അത്യാവശ്യം വലിയ മീനുകൾ അല്ലേ. ആ കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
വലിയ മീനാ.
എൻ്റെ പേര് ഹരി, ഇത് ഉണ്ണി. Welcome to karekkadan vloggers. അതിലെന്താ പാട്? എന്താ പാട്? ഇതിലനക്കണ്ട,
എനിക്കും കാണാല്ല.
ഏകദേശം വറ്റില്ലേ. ഈ ഭാഗത്തൊക്കെ കൊക്കൊക്കെ വെക്കണേ.
പക്ഷെ മീനുണ്ട്, പക്ഷെ ഓല അടുപ്പിച്ച് അടുക്കൂല മീനും. അതിലുള്ള മീനേ ഓല അടുക്കൂല.
വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ മീൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ. ഇവിടൊക്കെ വറ്റി.
നോക്കി നോക്കണോ?
നമ്മളെ നോക്കാം, കണ്ണന്മാരുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം അതിൽ ഞാൻ ചൂണ്ടിടാന്നപ്പോഴൊക്കെ മീൻ ഉണ്ടായിരുന്നു.
പിന്നെ
ഈ വെള്ളം കയറിയ ടൈമില്ലേ. ആദ്യം മീൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ നോക്കാമല്ലോ. ഞാൻ
പ്രതീക്ഷയൊന്നുമില്ല.
പ്രതീക്ഷയില്ല, കാരണം ഇവിടെ ഏകദേശം എത്ര വെള്ളമായിന്. ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവും. ഈ കാരണം ഈ വെള്ളത്തിന് നനവുള്ളതുകൊണ്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത്ര ഉള്ളൂ. ഇവിടൊക്കെ ഏകദേശം ഫുള്ളായിട്ട് ഇത്ര ഒരു മീൻ കിടക്കണേ. ഇല്ല, ചത്തിറക്കടാ.
കണ്ണനാ? ഓ കണ്ണനല്ലേ
ഒരു കണ്ണൻ ചത്തിറക്കണ നോക്ക്,
ഇതിലുണ്ടാവും ചിലപ്പോ അതിന്റെ ബാക്കി അതിന്റെ തുണ ഉണ്ടാവും. വലിയ കണ്ണല്ലേ?
നോക്ക്
ഓ സൈസ് സാധനം.
സൈസുള്ളൂ. ഇവിടെ മൊത്തം പാടം ഫുള്ള് വറ്റി കിടക്കാട്ടാ. ഇപ്പൊ ഇതിൽ കിടക്കാണ്ട വലിയൊരു കണ്ണൻ ഏകദേശം ഇപ്പോ.
വാടാ വാടാ,
അവിടെ ഉണ്ടാ?
നമുക്കുള്ള മുതല് മുട്ടി ഇവിടെ ഉണ്ടടാ. മുട്ടി മുട്ടി മുട്ടി.
എവിടെ
ഇത്രയും ഞാൻ നടന്നിട്ട് എനിക്ക് കിട്ടിയല്ലോ.
എവിടാ
ആ അടക്കണടാ മുതല് സത്തിക്കണ.
ചത്തുന്ന?
എവിടാ ചാവണ്?
ഇല്ലടാ.
ഞാൻ വിടാ വിടടാ.
അയ്യോ വിയറ്റ്നാമല്ലേ. ഓ അങ്ങോട്ട് നോക്കടാ, മുറി ചെയ്യണടാ.
ഡാമേജ്.
ഒന്ന് കാണിച്ചാ.
കിളികള് കൊത്തിട്ടടാ.
ഒച്ചോടാ.
കിളികള് കൊത്തിട്ട് ഡാമേജ് ആക്കിയാണ്.
ഓ അതെ, ഈ വെള്ളത്തിൽ കിടന്നിട്ട്
കിളികൾ കൊക്കുകൾ കൊത്തിയിട്ട് വെള്ളമില്ലല്ലോ.
വേണ്ടടാ.
തോട്ടിക്കാക്കാം.
നിനക്കൊന്ന് കാണിച്ച ഒന്ന് വെള്ളത്തിലൊന്ന് കഴിയത്. ഓ അതെ, ഈ വെള്ളത്തിൽ കിടന്നിട്ട് നല്ല വേദന കേട്ടോ അതിന്. ഇത് കണ്ട നിങ്ങക്ക്? ഓ, അതിൻ്റെ മുകളിലത്തെ മുള്ളൊക്കെ കൊത്തി തിന്നു. എന്നിട്ട് പാവത്തിന് ജീവുണ്ട്.
ജീവണ്ട്, കഴിച്ചിലാവും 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 ഓനെ.
കഴിച്ചിലാവോ? നോട്ടെ. ഓ, ഇവിടെ നോക്കടാ,
ഓൻ കഴിച്ചിലാവും,
ഇങ്ങനെ കൊത്തി തിന്നണ മീനുകൾ പിന്നെ. കാരണം ഇവിടൊക്കെ വെള്ളം കുറവായതുകൊണ്ട് ചിലപ്പോ ഇതിലൊക്കെ ഇനിയും പെട്ടെടുക്കൂട്ടാ.
ഇത് കഴിച്ചിലാവും. തോട്ടിക്കാ.
ഇതിനിങ്ങനെ കൊത്തി തിന്നണമെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കല്ലേ.
ഓ ആ കൊക്കിന്റെ എന്നിട്ടും ഓന് പോയിട്ടില്ല.
പൊന്നെ,
അല്ല
എന്നിട്ട് ചത്തിട്ടില്ലടാ.
നാടൻ സൈസസ് ആണ്. ഞാനിതിനെ മുറിയാവുന്ന ഒരിക്കലും വിചാരിച്ചില്ലടാ. എത്ര സങ്കടം ഉണ്ട് അറിയോ.
ശേ, ഞങ്ങളിത് അവിടുന്ന് ഇങ്ങനെ വരികയാണായിരുന്നു. അവിടുന്ന് ഇങ്ങനെ വരുന്നതിൻ്റെ ഇടയ്ക്ക് അവിടുന്ന് അവിടെ ഒന്ന് ചത്തിറക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ ഒന്ന് സാധനം ജീവുണ്ട്, പക്ഷെ അതിൻ്റെ മുകളിലൊക്കെ ഏകദേശം കൊത്തിയിട്ട് എരപ്പാക്കിയാണ് അല്ലേ. അങ്ങോട്ട് നോക്കടോ.
കവർ എടുത്തില്ലല്ലോ. ജീവൻ വളരടാ, നേരാവും, ഓ നേരാവും.
ഇല്ലടാ, ഇത് ഏകദേശം പോവും.
ഇല്ലടാ, ഇത് തോട്ടുക്കാക്കണ തോട്ടുക്കാക്കാം,
അതിനെ തോട്ടേക്ക് ആക്കിയാലോ? അല്ലേ, അതിനെന്തോ കൊത്തി
തോട്ടുക്കാക്കാം. തോട്ടിലും വെള്ളമില്ലല്ലോ.
കണ്ട് ഒഴിവാക്കിയിട്ടാലോ?
അങ്ങോട്ട് ഇവിടെ ഒഴിവാക്കിയിരുന്ന ശരിയാണ്.
ഇവിടുന്നല്ല, ഇവിടുന്ന് ഇവിടെ ഒഴിവാക്കണ്ട. രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ, നമുക്കെന്തായാലും ഇതിനെ വേണ്ട. ഒന്ന് കാണിച്ചു കൊടുത്തേക്ക് ഫ്രണ്ടൊക്കെ.
നമുക്ക് ഫ്രണ്ടൊക്കെ കാണാതാ.
ഇവിടെ നോക്ക്. ഓ, അതിൻ്റെ തലയിൽ തലയുടെ വടി മുറിയായിരുന്നു കേട്ടാ.
ഇവിടെ കൊത്തിയതാണ്.
ഇവിടൊക്കെ കൊത്തിയതാണ്. കൊത്തിയിട്ട് ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല. ഉണ്ടോ, അവിടൊക്കെ ഡാമേജായി. ഈ ഭാഗത്താണ് എൻ്റെ പൊന്നെ. ഇങ്ങോട്ട് നോക്കടോ. ഓ, എത്ര വേദന സഹിച്ചിട്ടുണ്ടാവൂലേ.
നിനക്ക് എവിടെയെങ്കിലും ആക്കണല്ലോ.
ഇതൊന്ന് കിട്ടിയാണ് ഈ വെള്ളത്തിന്ന്. ദൈവം കൊണ്ടുവന്ന് എത്തിച്ചാവൂലേ നമ്മളെ ചിലപ്പോ.
അല്ലാതെ ഞാനിപ്പോ അത്രയും ലോങ്ങിന്ന് ഇവിടൊക്കെ വെള്ളം വറ്റിട്ട് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വരുമോ ഇതിനെ കാണാനോ?
എത്ര വേദന സഹിച്ചിട്ടുണ്ടാവും വെച്ചിട്ട്.
ഇതിനെ വെള്ളത്തിൽ ആക്കിയിട്ടുണ്ട്. വേറെ മീനുകൾ കിട്ടുമോ?
അല്ല, അപ്പൊ അതിന് ഒന്നുകിൽ അതിനെ തിന്നണം,
ഞമ്മക്കത് കഴിക്കാൻ പറ്റൂല.
കഴിക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ നല്ല വെള്ളത്തിൽ ആക്കാം.
ആക്കി കൊടുക്കാം.
ഇവിടെ ഇതിൻ്റെ അപ്പുറത്ത് തോടുണ്ട്.
ആ കൊന്തേ കൂടി എങ്ങനെ തോട്ടിക്ക് കയറാ?
അല്ല, നമുക്ക് അവിടെ കൊണ്ട് ഒഴിവാക്കാം.
കവറില്ലല്ലോ.
കവറില്ല നമുക്ക്
നമ്മ ഒന്നുപാട് ഇങ്ങോട്ട് ഇതുപോലെ ഉണ്ടാവടാ.
ഇലയിലേ. ഇവിടെ ആരോ വന്ന് തപ്പിപ്പോയതാണ്.
അല്ലേ?
അതാണ് അങ്ങനെ തപ്പല് നടന്നിട്ടുണ്ട് ഇവിടൊക്കെ. എന്നിട്ടും അതിൻ്റെ ഇടയിൽ മീനുകൾ മിസ്സായി കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു മീൻ ഒന്ന് കിട്ടാനല്ലേ
കണ്ടൊക്കെ ഞാൻ ഇങ്ങനെ മുറി ഡാമേജ് ഉണ്ടാവില്ല ഞാൻ പോലും വിചാരിച്ചു.
ഈ ഒന്നുകൂടെ ചത്തിറക്കാണ്. അതേപോലെ വലിയ കണ്ണന്മാര്. അതിപ്പോ ഏകദേശം ഇന്നും ഇന്നലെ ആയിട്ട് ചത്താണിത്. നമ്മൾ ഒരു ദിവസം മുന്നേ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനെ കിട്ടിയിരുന്നു. അത്യാവശ്യം വലിയ സൈസുള്ള കണ്ണന്മാര്.
നമ്മളെ എന്റെ സങ്കടം എത്ര ചേട്ടാ, ഇതിനെ കണ്ടിട്ട് ഒരു കണ്ണനെ കിട്ടിയെന്നുള്ള സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ് ഇതിനെ പിടിച്ചപ്പോഴാണ്.
അതിന് മുകളിലുള്ള മുറി ഉണ്ട് അല്ലേ?
ആ അതിലൊക്കെ ആയ സങ്കടമായി.
അതിനെ നമുക്ക് ഒഴിവാക്കാം, പോട്ടെ. ആണെന്നുണ്ടെങ്കിൽ അല്ലേ ഇനി വേദനിപ്പിക്കണ്ട അതിനെ.
ഏയ് ഇലയിലൊന്നും ഒതുങ്ങൂലോ അവനെ.
ജീവണ്ടേ, അതാണ്.
എന്താ ചെയ്യാ?
അയ്യോ, ഇതിൻ്റെ ഈ ഇവിടുത്തെ ഈ മുള്ളടക്കം കാണുന്നുണ്ട്, അതാണ് സങ്കടം. ഏ ചത്തിട്ടില്ല ചേട്ടാ, ഞങ്ങൾക്ക് ഭാഗ്യമുണ്ട്. എന്തായാലും വലിയൊരു കഴിച്ചിലാവലാണ് അല്ലേ? ചില്ലറ ഭാഗ്യമൊന്നല്ല. ഈ ഭാഗത്തൊക്കെ വരണ്ടു. ഇതാണ് നമ്മൾ പറഞ്ഞത്, നമ്മൾ ഇറങ്ങാത്ത സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ഒക്കെ തീരുമാനമാവും. ഇതുപോലെ കൊക്കുകളൊക്കെ ഇതിപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വന്ന് നോക്കിയപ്പോൾ കണ്ടാണ് ഇതിനെ. അല്ലാണ്ടെങ്കിൽ ഇതിനൊന്നും ഒരിക്കലും കിട്ടില്ല അല്ലേ?
എവിടെ
ഇതിനപ്പുറത്ത് തോടുണ്ട്, ഞങ്ങളാ തോട്ടിക്ക് ഇതിനാക്കിയിട്ട് കാണിച്ചു തരാം.
അവിടെ കൊണ്ടിടാം.
എന്നാ വന്നേ,
പിന്നിട്ടാലും
അല്ല ഷൂ ഉണ്ടിക്കേ ആണ് പറഞ്ഞത്. ഈ മീനിന്റെ തുടിപ്പിന്റെ കയ്യിലറിയണ്ടിട്ടാ. ഷോ, ചെറുതായിട്ട് സ്മെല്ലും വരുന്നുണ്ട് അല്ലേ? സ്മെല്ലും വരുന്നുണ്ട് ഇതിന്റെ മേലിന്ന്. അപ്പൊ ഈ ആലോചിച്ച് നോക്കട്ടെ, എത്രത്തോളം ഇത് വേദന സഹിച്ചിട്ടുണ്ടാവും. ഏകദേശം ജീവൻ അറ്റു പോണ പോലെയാണ് ഇപ്പൊ ഇതിന്റെ അവസ്ഥ അറിയണത്. നേരെ ഇതിന്റെ അപ്പുറത്ത് തോടാട്ടാ. ഇവിടെ ഉണങ്ങി, ഈ ഭാഗത്തൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. കുറച്ചു കാലമെങ്കിലും ജീവിക്കുകയാണെങ്കിൽ ജീവിച്ചോ. ഒന്ന് കഴുകി കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ നോക്കുകൾ, എത്രത്തോളം വേദന സഹിച്ചിട്ടുണ്ടാവും അല്ലേ?
ആക്കല്ലേ
നമ്മൾ ഈ മീനെ ഈ വെള്ളത്തേക്ക് ആക്കി കൊടുക്കും നോക്കട്ടോ. രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ.
പോണ്ടോ കേട്ടാ.
അപ്പോൾ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്.
ആ ചിറകടിക്കണ്ടാ. ആ വെള്ളം കുടിച്ചു. ആ ഓ വെള്ളം കുടിച്ചു അവൻ പോയി.
അതിനെത്ര ഓ എന്തായാലേ അതിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ചൊക്കെ. പോയി, അത് പോയി, അത് ഓക്കെ ഉണ്ട്, റെഡിയാണ്, ജീവൻ കിട്ടി.
മീനല്ല ഓന്റെ ജീവിതം കിട്ടാണ് കിട്ടിക്കോട്ടെ.
എന്താലേ അതിനിപ്പോൾ നമ്മൾ ആ ടൈമിൽ വന്നോണ്ടിട്ട് അതിനെ കിട്ടി, അല്ലാണ്ടെങ്കിൽ ഉണ്ടല്ലോ
എവിടെ കിട്ടണേ? നമ്മളായിട്ട് ഇങ്ങോട്ട് വരുത്തിപ്പിച്ചതാണ് പഠിച്ചോനെ.
വരുത്തിപ്പിച്ചാലേ. ഞങ്ങൾ കാരണം ഇവിടുന്ന് ഏകദേശം ഇപ്പോൾ ഒരു 1-2 കിലോമീറ്ററിൻ്റെ അപ്പുറത്താട്ടോ ഞങ്ങൾ നിന്നിരുന്നത്.
ആ
അവിടുന്ന് ഞങ്ങളിങ്ങനെ ഓരോ സ്പോട്ടുകൾ നോക്കി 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 ഇങ്ങനെ നടന്നു വരുന്നതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ പാടത്ത് വെള്ളം ഏകദേശം വറ്റി നിൽക്കുന്ന ഒരു സ്ഥലം, അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഇത് കാണുന്നത്. അപ്പോൾ ഉണ്ണി പറഞ്ഞ എന്താ വെച്ചാൽ അത് ജീവൻ പിടിക്കാൻ വേണ്ടി നിന്നാണിരുന്നല്ലേ മീന്.
പിന്നെ കൊടും ചൂടാണ്, ചില കൊടും ചൂട്.
കൊടും ചൂടാട്ടോ, ഒരു ജീവികൾക്കും നിൽക്കാൻ പറ്റില്ല. ഇവിടെ കാക്ക വരണ്ട് പോയി ഈ ഭാഗത്തൊക്കെ.
എന്ത് സുഖം അറിയോ തണുത്ത വെള്ളം മൊത്തത്തിപ്പോ.
നല്ല വെള്ളല്ലേ?
ഓ
ഓ നല്ല തണുപ്പല്ലേ?
ഓ
ഇതിലാ മീനിൻ്റെ ഒക്കെ അവസ്ഥ എന്താവൂലേ?
ഓ, നമ്മളെ കണ്ണിലാണ് കാണിച്ചു തന്നത്. നമ്മൾ എത്ര മീൻ പിടിച്ചാലും ശരി, നമ്മൾ എത്ര മീനുകളെ കൊന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു കാഴ്ചയെ.
കാരണം അത്രയും ചൂടാണ്, കൊടും ചൂടാണ്. ആ കൊടും ചൂടിൽ ഞങ്ങൾ ഈ പാടത്ത് കൂടെ അങ്ങനെ വരുന്ന വഴിയാണ്. ആ പാടത്ത് ആ ചളിയിൽ കുറച്ച് ചളിയുള്ളൂ, ഏകദേശം ഈ ഉയരമുള്ളൂ അല്ലേ ചളി.
ഇത്ര തന്നെ.
ഇതിലാണ് ഈ ഒരു ഉയരം വെള്ളത്തിലാണ് ആ കണ്ണൻ അങ്ങനെ കിടന്നിരുന്നത്. ഉണ്ണി നേരെ പോയിട്ട് അതിനെ പിടിച്ച്, അത് മീനാണ്, അതിനെ എടുക്കാൻ വേണ്ടി നിന്ന ടൈമിൽ അത് പെടച്ചിൽ കിടന്ന്. അപ്പോഴാണ് അതിൻ്റെ ബാക്കിലുള്ള മുറിയാണ്ട് അതിൻ്റെ തൊട്ടപ്പുറത്തുനിന്ന് ചത്തും കിടന്നിരുന്നു അല്ലേ.
ഇന്ന് മൊത്തം ഇതാല്ലേ, മീനെ കാണായല്ല, പക്ഷെ ഒക്കെ ഇങ്ങനത്തെ ദുരന്താവസ്ഥയാണ് കാണുന്നതൊക്കെ. ഇത്ര ഒരു കണ്ണന്മാര് ചത്തുപന്തി നമ്മൾ കണ്ട് അല്ലേ ഈ നടക്കണ്ടേ.
പക്ഷെ ഒന്നുകിൽ നമ്മൾ പിടിക്കാൻ നോക്കുക അല്ലേ, അല്ലാണെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും പിടിച്ച് രക്ഷപ്പെടുത്താൻ നോക്കുക.
ആ ആ
അത് കാരണം അത്ര മീനോളം അറിയാൻ ചത്തിറക്കണേ ഈ ഇതേപോലെ സ്ഥലങ്ങളിൽ.
രക്ഷപ്പെടുത്താൻ നോക്കാം.
ശരിക്കും കാണാം, അതൊക്കെ ആ മീൻ വെട്ടുന്ന സൗണ്ടാണ് ഇപ്പം നിങ്ങളെ കേൾക്കണമൊക്കെ. ഒരുപാട് മീനുണ്ട്. ഇനി വേനൽ കടുക്കുകയാണ്, ഇത്രയും മീനുകൾ ഇവിടെയൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കും ചെയ്യും, നമുക്ക് എത്താൻ പറ്റാത്തത്. പോയിക്കാലോ.
ഇതൊക്കെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കൊക്കുകളങ്ങനെ നോക്കിയിട്ടും കാര്യമില്ല.
ഇതിൽ കിടക്കണതിനെ കുഴപ്പമൊന്നുമില്ല. ഈ മുകളിലൊക്കെ ഈ ചണ്ടിയുള്ളതുകൊണ്ട് കഴിച്ചിലാവും. ഇവിടൊക്കെ നടന്നു പോയ പാടാണ്. ചെറിയ കമാരല്ലേ, കണ്ടിട്ട് ചെറിയ കമാരാണ് ഇതൊക്കെ. ആ മണ്ടന്മാർ ഇങ്ങനെ നടന്നിട്ട് വലിയ രണ്ട് മീൻ ഇതിൻ്റെ ഉള്ളിൽ കിടക്കണ കണ്ടില്ല അറിയുമ്പോഴേ. ബാക്കിയുള്ളതിനൊക്കെ പിടിച്ചോണ്ടായി.
ഇവിടെ നോക്ക്, അതിന്റെ ഫേസൊക്കെ. ഈ താമരയുടെ ഇതില്ലേ, ഈ ഇലയുടെ ഇത് ഭയങ്കര മുള്ളാടോ, ഭയങ്കര മുള്ളു, ഭയങ്കര മുള്ളു.
ആ അത് മുള്ളുണ്ടല്ലേ.
കാലിന്റെ കോരിട്ടേ.
ഇങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലമാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് കിടക്കുന്നത്. നമ്മളിപ്പോ ഇങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഉള്ളിലൊക്കെ നിറയെ മീനുകളുണ്ട് അല്ലേ. ഞങ്ങളെന്തായാലും ആ മീനെടുത്തിട്ട് അപ്പുറത്തുള്ള ആ തോട്ടിലേക്ക് ഒഴിവാക്കിട്ടാ. അപ്പം തന്നെ ഒരു സുഖലുണ്ണിയാ. സാധാരണ നമ്മൾ മീനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കലില്ല. പക്ഷേ ആ മീനെ നമുക്ക് കൊണ്ടുപോകാനും പറ്റില്ല. കാരണം എന്താണ് കടിച്ച്, പാമ്പൊന്നല്ല എന്തായാലും. കാരണം പാമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിഴുങ്ങുള്ളൂ. ഇത് കിളികൾ കൊത്തിത്തുന്നതാണ്. അതിനെ നമുക്ക് കഴിക്കാൻ തോന്നുന്നില്ല എന്തായാലും. അപ്പോൾ ഞങ്ങൾ നേരെ അതിനെ ആ വെള്ളത്തിലേക്ക് എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടെ, നമ്മളെ കൊണ്ട് പറ്റും പോലെ നമ്മൾ.
എന്നാലും ഞാൻ അതല്ല ആലോചിക്കണം, ആ ഒരു മീൻ അത്രയും ആൾക്കാർ പിടിച്ചു പോയ സ്ഥലമാണ്.
ആ അതെ അതെ,
മീൻ പിടിച്ചു പോയ സ്ഥലത്ത് ഞാൻ അത്രയും വലിയൊരു മീനോടെ മിസ് ചെയ്ത് പോയിക്കണേ.
അതാണ് വലിയ രണ്ട് മീനാണ് അവിടെ. ഇപ്പുറത്ത് വേറെ എത്രക്കാം.
ഈ പയ്യമ്പലങ്ങളുടെ അടിയിൽ അത്രയും വലിയ മീന്
അതാണ് എവിടെ പോയി കിടന്നു എന്നാണ് മനസ്സിലാവാത്തത്. അപ്പം അതേപോലത്തെ ചെറിയ ചെറിയ ചാലുകളാണ് ഇപ്പം ഈ കാണുന്നില്ലേ. ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് വലിയ ഹെവി സൈസുള്ള മീനുകളൊക്കെ പെട്ട് കിടക്കുന്നത്.
ആ കൊണ്ടുപോയി ഇതൊക്കെ തപ്പിയതാണ് കാർമികന്മാരെ.
അത് നോക്കി
ഇതൊരു പൊരുത്തത്തിനവിടെ കിടക്കുന്നുണ്ടെങ്കിൽ കിട്ടും.
ഇതൊക്കെ ഏകദേശം തപ്പി വെച്ചിട്ട് പോയതാണ്. എന്നാലും
ഇതൊക്കെ തപ്പിട്ടാണ് പോലെ ആ മീൻ അവിടെ അത്രയും ഇതാക്കിയത്.
അതൊക്കെ പിന്നെ നോക്കിയല്ലേ.
ഇത് നോക്കിയിട്ടില്ലല്ലോ.
ഈ ക്യാമറയുടെ മുന്നിൽ ഇതുള്ള കാരണം കാല് വലിക്കാനും വയ്യ, അളക്കാനും വയ്യ. ഓ, ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അതിന് മുറിയാവുന്നു.
അത് പോട്ടെ, എന്നാലും നമ്മൾ രക്ഷിച്ചില്ലടാ.
അതാണ്.
അതാണ്, നമ്മളെടുത്തില്ലെങ്കിൽ നമ്മൾ രക്ഷിച്ചല്ലേ ഇതിനെ. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോയേക്കാം. വേണണ്ട വേണണ്ട.
ഏ? പിന്നെ നല്ല സ്മെല്ലാണ്.
ഫുള്ള് ആമ്പലുകൾ നിറഞ്ഞിക്കേടാ. ഇതൊന്നും ആരും ഉപയോഗിക്കാതാണ്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഇഷ്ടംമാതിരി. ആ കാണുന്ന വെള്ള കളറായിട്ട് കാണുന്ന ഫുള്ള് ആമ്പല്.
അതെ, ആ ഭാഗത്തൊക്കെ.
താമര വിരിഞ്ഞ അപ്പുറത്തുണ്ട്, നല്ല റോസ് താമര.